അവിടെ ആർക്കാ ജയസാധ്യത കാണുന്നത്?
ഇവിടെ ജയസാധ്യത ആര്യാടൻ ഷൗക്കത്തിനാണ് ജയസാധ്യത. കാരണം കാലങ്ങളായിട്ട് ഈ നാട്ടിലുള്ള മുഴുവൻ ജനകീയ വിഷയങ്ങളിലും സജീവമായി ഇടപെടുന്നത് ആര്യാടൻ ഷൗക്കത്താണ്. നാട്ടിലുള്ള മനുഷ്യർ, ഞങ്ങളടക്കമുള്ള എല്ലാ സാധാരണക്കാരും ഞങ്ങൾ വീട്ടിൽ ചെറുതും വലുതുമായിട്ടുള്ള എന്ത് പ്രശ്നം വന്നാലും ആളുകളെ ആശ്രയിക്കുക ആര്യാടൻ ഉള്ള കാലം മുതലേ അങ്ങനെയാണ്. ഈ നാട്ടിനെ വൈദ്യുതീകരിച്ചത്, ഈ റോഡുകൾ കൊണ്ടുവന്നത്, ഈ നാട്ടിലുള്ള മുഴുവൻ വികസന പ്രവർത്തനം. ഇവിടെ ഒരു ഏനാന്തി പ്രദേശത്തൊരു മൃഗാശുപത്രി ഉണ്ട്. ഇതൊരു കർഷക കേന്ദ്രീകൃത നാടാണ്. അതുമായി ബന്ധപ്പെട്ട് മൃഗാശുപത്രിയുണ്ട്, ക്ഷീരസംഘങ്ങളുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട് കനാലുകൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ പ്രദേശത്തിൻ്റെ മുഴുവൻ മുഴുവൻ ഭാഗങ്ങളിലൂടെയും കനാലുകൾ, വെള്ളമെത്തിക്കുന്ന കനാലുകളുണ്ട്. അത് മുഴുവൻ ആര്യാടൻ മുഹമ്മദിൻ്റെ കാലത്ത് ഈ നാട്ടിൽ ചെയ്തതാണ്. ഇവിടെ ഉള്ള മുഴുവൻ വികസനങ്ങൾ, ഈ നാടിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള വികസനങ്ങളിൽ വലിയ ഇടപെടൽ ആര്യാടൻ മുഹമ്മദ് നടത്തിയിട്ടുണ്ട്. 3 ട്രൈബൽ കോളനികൾ, ആദിവാസി കോളനികളുള്ള ഒരു പ്രദേശമാണ് ഈ വാർഡ്. ആ ട്രൈബൽ കോളനിയിൽ വിദ്യാഭ്യാസ രംഗത്ത് അവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട് അത്തരത്തിൽ അവരുടെ സ്ത്രീകളുടെ ഒരു അശരണായ സ്ത്രീകൾക്ക് ആശ്രയമാകുന്നടക്കം സമീക്ഷ, സദ്ഗമയ, ഒപ്പത്തിനൊപ്പം പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ മൂക്കർഷി എന്ന് പറയുന്നത് നിങ്ങൾ ഇവിടുന്ന് കയറിയാലൊരു 300 മീറ്റർ അപ്പുറം പോയി കഴിഞ്ഞാൽ ഒരു കോളനി കാണും. ആ കോളനിയിൽ പിതാവ് ബാലൻ എന്ന് പറയുന്ന പിതാവ് മരണപ്പെട്ട സാഹചര്യത്തിൽ പോലും അവിടെ ഒരു പെൺകുട്ടി ഒരു ഏകദേശം 10 വർഷം മുൻപേയാണെന്ന് തോന്നുന്നുണ്ട്, ഈ ഒപ്പത്തിനൊപ്പം പത്ത് നടക്കുന്ന സമയത്ത് 10 വിഷയങ്ങൾക്കും A+ നേടി വിജയിച്ച ഒരു പെൺകുട്ടി ഈ കോളനിയിലുണ്ട്. സന്ധ്യ എന്നാണ് ആ കുട്ടിയുടെ പേര്. അത്തരത്തിൽ ഒപ്പത്തിനൊപ്പം പദ്ധതിയിലൂടെ പഠിച്ചിട്ടാണ് ആ കുട്ടി എല്ലാ വിഷയങ്ങളും 9 വിഷയങ്ങൾക്കും ആ കുട്ടി A+ നേടി വളരെ മികച്ച ഒരു വിജയം നേടിയിട്ടുള്ളത്. ആ രൂപത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഈ നാടിന് വേണ്ടിയിട്ട് aryadan shoukath ചെയ്തിട്ടുണ്ട്.
എത്ര ഭൂരിപക്ഷം നമുക്ക് പ്രതീക്ഷിക്കാം?
ഭൂരിപക്ഷം പ്രതീക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഇത് നിലമ്പൂർ നഗരസഭയാണ്. ഈ നിലമ്പൂർ നഗരസഭയിലെ 80% വോട്ടർമാരും ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് ചെയ്യും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
പിന്നെ അൻവറിന്റെ ഒരു എഫക്റ്റ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ടോ?
അൻവർ ഇവിടെ MLA ആയതിനു ശേഷം ഞങ്ങൾ ഈ ഏനാന്തി പ്രദേശത്തുനിന്നും ഇതുവരെ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇവിടെ ആരെങ്കിലും വീടുമായോ അല്ലെങ്കിൽ ഇവിടെയുള്ള ആളുകളുമായോ അൻവർ ഇങ്ങോട്ട് ബന്ധപ്പെടുകയോ തിരിച്ചങ്ങോട്ട് ബന്ധപ്പെടുകയോ ഒന്നും സാഹചര്യം ഇതുവരെ നാട്ടുകാർക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല. അൻവർ അത്ര വലിയൊരു എഫക്റ്റ് ഉണ്ടാകാൻ ഉള്ളൊരു സാധ്യതയില്ല.
സാധ്യത അല്ല. SDPIന്റെ മത്സരമൊക്കെ എങ്ങനെയാണ് കാണുന്നത്? വോട്ട് സ്പ്ലിറ്റ് ആകാൻ ചാൻസ് ഉണ്ടോ?
നിലമ്പൂർ വലിയ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ഒരു പ്രദേശമാണ്. അങ്ങനെ ഒരു ചരിത്ര പാരമ്പര്യമുണ്ട് ഇവിടെ. ഈ മലബാർ കലാപമുണ്ടാകുന്ന കാലത്ത് ഇവിടെ കോവിലകം തകർക്കാൻ വന്ന അല്ലെങ്കിൽ കലാപകാരികൾ കോവിലകത്തേക്ക് അവിടെ കയറാൻ വന്ന സമയത്ത് അതിനെ ഇവിടുത്തെ മുസ്ലിങ്ങളാണ് പ്രതിരോധിച്ചിട്ടുള്ളത്. ആ രൂപത്തിലുള്ള വലിയ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്നൊരു മണ്ണാണ് നിലമ്പൂരിൻ്റേത്. അവിടെ SDPI പോലുള്ള ഒരു പ്രസ്ഥാനത്തൊന്നും ആ രൂപത്തിലുള്ള വോട്ട് കിട്ടുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല.
BJPയുടെ സ്ഥാനാർത്ഥിനൊക്കെ എങ്ങനെയാ കാണുന്നത്?
BJPയുടെ സ്ഥാനാർത്ഥി ഇപ്പോൾ ഏതോ ഒരു പഴയ ജോർജ് ആണ് എന്നൊക്കെ പറയുന്നു കേട്ടോ.
ജോർജ്
അങ്ങനെ ഇവിടെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുള്ള ഒരു പാരമ്പര്യമോ ഇവിടെ ജനസേവനം നടത്തിയിട്ടുള്ള ഒരു ഇതൊന്നും BJP ഇത്രയും ദിവസം നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് അപ്രസക്തമാണ്, ഞങ്ങൾ മത്സരിക്കാനില്ല, ഞങ്ങൾ ഇത്തരത്തിലുള്ളൊരു സംഭവം.
ഇല്ലാന്ന് പറഞ്ഞു.
ഒന്നാമത് ജനാധിപത്യത്തിൽ വലിയ വിശ്വാസമുള്ളൊരു സംവിധാനമൊന്നുമല്ല BJP എന്ന് പറയുന്നത്. തൽക്കാലം ഒരു ഈ രാജ്യത്തൊരു ഭരണഘടന ഉള്ളതുകൊണ്ട് തെരഞ്ഞെടുപ്പ് നടത്തി പോകുക എന്നുള്ളൂ. അപ്പോൾ അവർ തെരഞ്ഞെടുപ്പ് എല്ലായിടത്തും അപ്രസക്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് അപ്രസക്തമാണ് എന്ന് വാദിച്ച ആളുകളാണ് ഇവിടെയുള്ള BJPയുടെ സംഘടനാ പ്രവർത്തകർക്ക്. അല്ല, സാധാരണ പ്രവർത്തകർക്ക് അങ്ങനെ ഇവിടെ സ്ഥാനാർത്ഥി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇവിടെയുള്ള BJPയുടെ സംഘടനാ പ്രവർത്തകർക്ക് ഇലക്ഷൻ വരുമ്പോൾ വെട്ടിപ്പും തട്ടിപ്പും നടത്തി പൈസ പോക്കറ്റിലാക്കാനൊരു സംവിധാനം ഉണ്ടാകില്ലേ എന്ന ഭയത്തിൽ മാത്രം നിർത്തുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് BJPക്ക്. അതിലപ്പുറം ഒന്നുമില്ല.
പിന്നെ നമ്മുടെ ജോയി ആണെന്നുകൂടി നല്ല സ്ഥാനാർത്ഥി എന്ന് തോന്നിയിട്ടുണ്ടോ? നമ്മളെ ഷൗക്കത്തിനേക്കാളും
ജോയും Aryadan shoukath ഒക്കെ മികച്ച സ്ഥാനാർത്ഥികളാണ്. ഇവിടെ ജോയി KPDCC പ്രസിഡന്റാണ്. ഞങ്ങളൊക്കെ ചെറിയ പ്രായം മുതൽ ഈ നാട്ടിൽ വിദ്യാർത്ഥി പ്രസ്ഥാനം മുതൽ സംഘടനാ പ്രവർത്തനം നടത്തി, ജനകീയ വിഷയങ്ങളിൽ ഇടപെട്ട് സമരം നടത്തി ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ആൾ തന്നെയാണ് ജോയി. ജോയിക്കും അതുപോലെ പാർട്ടി പരിഗണന നൽകും. ഒരു തെരഞ്ഞെടുപ്പിൽ ഒരാൾക്കേ മത്സരിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് കൊണ്ട് aryadan shoukath മത്സരിക്കുന്നുള്ളൂ.
സ്വരാജിനെ ശക്തനായി കാണുന്നുണ്ടോ?
സ്വരാജിന് ഞങ്ങളൊരു
പ്രത്യേകിച്ച് ഇതുവരെ സ്വതന്ത്ര പരീക്ഷണങ്ങളൊക്കെ അനുസരിച്ച് ഇത് മൂന്നാമത്തെ പ്രാവശ്യം മാത്രമാണ് ഇപ്പോൾ പാർട്ടി ചിഹ്നം വരുന്നത് LDFനെ സംബന്ധിച്ച്.
അല്ല, ഈ തെരഞ്ഞെടുപ്പുകൾ പാർട്ടി ചിഹ്നം സഖാവ് കുഞ്ഞാലിക്ക് ശേഷം തെരഞ്ഞെടുപ്പുകൾ പാർട്ടി ചിഹ്നം ഉപയോഗിച്ച് അത് രൂപത്തിലുള്ളൊരു മത്സരമൊന്നും ഇവരങ്ങനെ നടത്തിയിട്ടില്ല. ഇവർ സ്വരാജിനെ ഇവർ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ച് അല്ലെങ്കിൽ പാർട്ടി ചിഹ്നത്തിൽ ഇവിടെ മത്സരിക്കണമെന്നൊരു തീരുമാനമാണെങ്കിൽ ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കേണ്ടത് സ്വരാജിനാണ്. കാരണം ഇവിടുത്തെ സംഘടനാ ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുഴുവൻ ചുമതലയുള്ള ഒരാളായിരുന്നു സ്വരാജ്. അത്തരത്തിലൊരു വിന്നിങ് സാധ്യത ഇവർ കണ്ടിരുന്നെങ്കിൽ ഇത്തരത്തിൽ ഈ നാട്ടിൽ വഴിയിലുള്ള ഡോക്ടർമാരോടും ഈ നാട്ടിലെ മുഴുവൻ മുതലാളിമാരോടും ഈ നാട്ടിൽ ആരൊക്കെ ഒരു നാലാൾ അറിയുന്നുണ്ടോ അവരെ മുഴുവൻ ഇവർ സമീപിച്ചിട്ടുണ്ട്. അതിനൊന്നും ആവശ്യമില്ലല്ലോ. ഇവിടെ സ്വരാജിനാണ് ചുമതല. സ്വരാജ് തുടക്കം മുതലേ ഇവിടെ ഉണ്ട്. ഇവർക്കിവിടെ ക്യാമ്പയിൻ ആരംഭിക്കാം. അതുപോലെ തന്നെ സ്വരാജിനോട് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൻ്റെ അന്ന് രാവിലെ സ്ഥാനാർത്ഥി ആരാകുമെന്ന് ചോദിച്ചപ്പോൾ മികച്ചൊരു സ്ഥാനാർത്ഥി വരുന്ന സ്വരാജ് പറഞ്ഞത്. അപ്പോൾ സ്വരാജ് സ്വന്തമായി മത്സരിക്കാൻ തീരുമാനിച്ചിട്ടില്ല. ആരെങ്കിലും മത്സരിക്കണം എന്നൊരു നിർബന്ധ ഘട്ടം വന്നപ്പോൾ ഗത്യന്തരമില്ലാതെ മത്സരിപ്പിച്ചാണ് സ്വരാജ്. അതിനപ്പുറം സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിന് ഒരു പ്രസക്തിയില്ല.